ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. നമ്മൾ ഒന്നാമത്തെ സങ്കീർത്തനമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ ഒന്നും രണ്ടും വാക്യങ്ങൾ നമ്മൾ ചിന്തിപ്പാനിടയായിട്ട് തീർന്നു. ഇന്ന് മൂന്നാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാഴാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും, അവൻ ചെയ്യുന്നതൊക്കെയും സാധിക്കും. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. അവൻ ആര്? ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം എന്ന് പറഞ്ഞപ്പോൾ അറിയാം, അതിൻ്റെ വേര് എപ്പോഴും വെള്ളത്തോട് ബന്ധപ്പെട്ടിരിക്കുക. അതിൽ നിന്ന് വലിച്ചെടുക്കാം, വെള്ളം വലിച്ചെടുക്കാം. തക്ക കാലത്ത് ഫലം കായ്ക്കുന്നത്, തക്ക കാലത്ത് ഫലം കായ്ക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഈ തക്ക കാലം? അനേകർക്ക് തക്ക കാലം, അതായത് അത്തിയിൽ ഫലമന്വേഷിച്ചു ചെന്ന കർത്താവ് ചെന്ന കാലം അത്തിയുടെ കാലമല്ലായിരുന്നു. അത് സ്പഷ്ടമായിട്ട് അവിടെ എഴുതിയിരിക്കുക. ചെന്നത് അത്തിയുടെ കാലം, അത്തി ഉണ്ടാകുന്ന കാലത്തല്ല കർത്താവ് ചെന്നത്. പിന്നെ അത്തിയെ കുറ്റം പറയുന്നത് എന്തിനാ? പിന്നെ അത്തിയെ കുറ്റം പറയുന്നത് എന്തിനാ? അതിന് വചനം പഠിപ്പിക്കുന്നത് അത്തിക്കൊരു കാലമുണ്ട്, തക്ക കാലമുണ്ട്. അത്തിയുടെ കാലമെന്ന് പറയുന്നത് ലോകത്തിൽ അതിന് വെച്ചിരിക്കുന്ന കാലത്ത് ഫലം കായ്ക്കുക എന്നുള്ളതാണ്. എന്നാൽ തക്ക കാലമെന്ന് പറയുന്നത് അതല്ല. കാലത്തെ നിർമ്മ നിർണയിച്ചവനും അത്തിയെ നട്ടവനും ലോകത്തെ സൃഷ്ടിച്ചവനുമായ ഉടയവൻ ഫലമന്വേഷിച്ചു വരുന്ന സമയമാണ് തക്കകാലം. ആ സമയമാണ് ഫലം കായ്ക്കേണ്ടത്. അവനാണ് ഭാഗ്യവാനാവുള്ളൂ. ഇല്ലാത്തവൻ ഭാഗ്യവാനാവില്ല. ഞാൻ സമയത്ത് ഫലം കായ്ച്ചു, എൻ്റെ ഉത്തരവാദിത്വം അതാ എന്ന് പറയുന്നത് സാധിക്കും. പക്ഷേ അത്തിയുടെ അത്തിയുടെ ജീവിതം ധന്യമായി തീരണമെങ്കിൽ ഉടയവന് വേണ്ടി ഫലം കായ്ക്കണം. കർത്താവ് യെരൂശലേമിനെ നോക്കി പറഞ്ഞു, യെരൂശലേമേ യെരൂശലേമേ, പ്രവാചകന്മാരെ കല്ലെറിയുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ ദ്രോഹിക്കുകയും ചെയ്യുന്നവളെ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴെ ചേർക്കുന്നത് പോലെ നിങ്ങളെ ചേർത്ത് കൊള്ളുവാൻ എനിക്ക് എത്ര വട്ടം മനസ്സായിരുന്നു, നിങ്ങൾക്കോ മനസ്സായില്ല. തുടർന്ന് എഴുതിയിരിക്കുകയാണ്, നിങ്ങളുടെ സന്ദർശനകാലം നിങ്ങൾ അറിയാത്തത് കൊണ്ട് നിങ്ങളെ ആ പട്ടണത്തിൻ്റെ ന്യായവിധിയെക്കുറിച്ച് കർത്താവ് പറയുകയാണ്. ആ പട്ടണത്തിൽ യെരൂശലേം പട്ടണം നശിപ്പിച്ച് കളയുന്നതിൻ്റെ കാരണം ഉടയവൻ്റെ സന്ദർശന ദിവസം അറിഞ്ഞില്ല. മനുഷ്യനായാലും വൃക്ഷമായാലും പട്ടണമായാലും മൃഗങ്ങളായാലും പക്ഷികളായാലും ഇഴജാതികളായാലും ഈ ജന്മം ധന്യമായി തീരണമോ? അതിന് അവർക്ക് തക്ക കാലം വെച്ചിട്ടുണ്ട്. അവരുടെ കാലമുണ്ട്, തക്ക കാലമുണ്ട്. അവരുടെ കാലത്ത് ഫലം കായ്ക്കുന്നു എങ്കിൽ അത് അവർക്ക് കൊള്ളാം. എന്നാൽ തക്ക കാലത്ത് ഫലം കായ്ക്കുന്നുവെങ്കിൽ അവർ അനുഗ്രഹിക്കപ്പെട്ടവരും ഭാഗ്യവാന്മാരുമാകും. ഇതാണ് ഇവിടെ കർത്താവിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കുന്നത്. തക്കകാലത്ത് അവർ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇല വാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കും. ഇലയ്ക്ക് വാട്ടം. ഒരു വൃക്ഷത്തിൻ്റെ ഇലയ്ക്കുള്ള പ്രാധാന്യം എന്തെന്നാണ്? അത് വലിച്ചെടുക്കുന്ന, ഭൂമിയിൽ നിന്ന് വലിച്ചെടുക്കുന്ന ആഹാരം, വെള്ളം, ഇതൊക്കെയും പാകം ചെയ്യുന്നത് ഇലയിൽ വെച്ചാണ്. സൂര്യൻ്റെ പ്രകാശത്തോട് കൂട്ടി പാകം ചെയ്യുന്ന ഇലയിൽ വെച്ചാണ്. അത് വാടിപ്പോയി കഴിഞ്ഞാൽ അത് എത്ര വളമുള്ളതാണെങ്കിലും എത്ര നല്ലതാണെങ്കിലും അതുകൊണ്ട് പ്രയോജനമില്ല. എന്നാൽ ഇവിടെ ദൈവത്തിൻ്റെ വചനത്തിൽ പഠിക്കുന്നത് ആ ഇല വാടാത്തതായ വൃക്ഷം പോലെ, ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷം പോലെ, തക്കകാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെ ഇരിക്കും. ആര്? ആര്? അത് അതിനു മുമ്പുള്ള വചനം വായിക്കണം. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവൻ്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ. രാപ്പകൽ വചനം ധ്യാനിക്കുന്നവനാണെങ്കിൽ ദൈവത്തിൻ്റെ സന്ദർശന സമയത്ത് ആ സന്ദർശനം അവൻ അറിഞ്ഞിരിക്കും. ആ സമയത്ത് അവൻ ഫലം കായ്ച്ചിരിക്കും.
എന്നാൽ നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് നമ്മൾ പഠിച്ചതുപോലെ ന്യായപ്രമാണത്തിൽ സന്തോഷിക്കണമെങ്കിൽ അവൻ്റെ പ്രവൃത്തി നന്നായിരിക്കണം. കാരണം നീ ചെയ്തതുപോലെ തന്നെ നിന്നോടും ചെയ്യും. നിൻ്റെ പ്രവൃത്തി നല്ലതാണെങ്കിൽ ആ പ്രവൃത്തി തന്നെ നിന്നോടും ചെയ്യുമെന്നാണ് വായിക്കുന്നത്. അപ്പോൾ നിനക്ക് സന്തോഷമുണ്ടാവും. ഇനി ഇല്ലെങ്കിൽ തിരുത്തി നല്ലത് ചെയ്യുക, അപ്പോൾ ന്യായപ്രമാണ സന്തോഷം ഉണ്ടാവും, അത് ധ്യാനിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെയുള്ളവർ കർത്താവിൻ്റെ സന്ദർശനം അറിയുകയും ചെയ്യും. ഇങ്ങനെയുള്ളവർ കർത്താവിൻ്റെ സന്ദർശനം അറിയും. യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് രാപ്പകൽ അവൻ്റെ ന്യായപ്രമാണത്തെ ധ്യാനിക്കുന്നവൻ നിശ്ചയമായിട്ടും കർത്താവിൻ്റെ സന്ദർശനം അറിയാതിരിക്കില്ല. കർത്താവ് പറഞ്ഞു, ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ കാണാൻ വന്നില്ല. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ കൈക്കൊണ്ടില്ല. ഞാൻ നഗ്നനായിരുന്നു, നീ ഞാൻ ഉടുപ്പിച്ചില്ല. എനിക്ക് വിശന്നു, എനിക്ക് ഭക്ഷിപ്പാൻ തന്നില്ല. അയ്യോ. അപ്പോൾ അവർ ചോദിച്ചു, കർത്താവേ, ഞങ്ങൾ നിന്നെ എവിടെ വെച്ച് കണ്ടിട്ടാ കുടിപ്പാൻ തരാതിരുന്നേ, ഭക്ഷിപ്പാൻ തരാതിരുന്നേ, അതിഥിയായിട്ട് സ്വീകരിക്കാതിരുന്നേ? കർത്താവ്, ദൈവത്തിൻ്റെ ജനത്തിന് ദൈവത്തിൻ്റെ ജനത്തിൻ്റെ നേരെ കൈ നീട്ടുന്നത് പലപ്പോഴും അവരറിയുന്നില്ല ആരാണ്. ദൈവത്തിൻ്റെ ജനത്തിൻ്റെ നേരെ പ്രതീക്ഷയോടുകൂടി യാചിക്കുന്നത് ആരാണെന്ന് അവരറിയുന്നില്ല. ദൈവത്തിൻ്റെ വചനം പറയുന്നത് നാളെ അറിയും, നാളെ അറിയും. അന്ന് നീ നിന്റെ നേരെ കീറിയ വസ്ത്രമിട്ട് നഗ്നത മറയ്ക്കാൻ നിവൃത്തിയില്ലാതെ ഒരാൾ കൈ നീട്ടി തുറക്കണ്ടോ? അത് ഞാനായിരുന്നു എന്ന് കർത്താവ് പറയുന്ന ഒരു ദിവസം വരും. അന്ന് ഒരാൾ വിശന്ന് ഒരു പിടി ചോറിന് വേണ്ടി നിന്റെ അടുത്ത് വന്ന് ഓർക്കണ്ടോ? അത് ഞാനായിരുന്നു. ഹോസ്പിറ്റലിൽ കിടക്കുകയാണെന്ന്, രോഗിയായിട്ട് കിടക്കുകയാണെന്ന് നിനക്ക് വാർത്ത വന്നത് ഓർക്കണ്ടോ? ആ വാർത്ത എന്നെക്കുറിച്ചുള്ളതായിരുന്നു. നീ വന്നോ? വന്നില്ല, വന്നില്ല. അയ്യോ, അബദ്ധമായി പോയല്ലോ. ശരിയാണല്ലോ, എൻ്റെ വീട്ടിൽ അതിഥിയായി വന്നിട്ട് ഞാൻ അവനെ കൈക്കൊണ്ടില്ല, അവൻ നഗ്നനെ ഞാൻ ഉടുപ്പിച്ചില്ല, രോഗ രോഗിയെ കാണാൻ ചെന്നിട്ടില്ല, ഭക്ഷണമില്ലാത്തവന് ഭക്ഷണം കൊടുത്തിട്ടില്ല, എളിയവനെ ഞാൻ ആദരിച്ചിട്ടില്ല.
എൻ്റെ കർത്ത അടുക്കൽ കർത്താവ് വന്ന വിവിധമായിട്ടുള്ള ഭാവത്തിലായിരുന്നു, രൂപത്തിലായിരുന്നു. വൈകിപ്പോയി, ഇനി ആർക്ക് ചെയ്യാൻ? സമയം കഴിഞ്ഞു പോയി, സമയം കഴിഞ്ഞു പോയി, ഇനി ചെയ്യാനില്ല, ഇനി ആർക്കും ചെയ്യാനില്ല. ഇനി ചെയ്യാനുള്ളത് ഒറ്റ കാര്യം മാത്രം, പ്രതിഫലം ഭാ ഭാഗിക്കുമ്പോൾ അവിടെ നിന്ന് ഒഴിവാക്കപ്പെടും. ഇവിടെ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ഇതാ, ആറ്റരികത്ത് നട്ടിരിക്കുന്ന തക്കകാലത്ത് ഫലം കായ്ക്കുന്ന വൃക്ഷം പോലെ ഇരിക്കും. രാവും പകലും ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് ധ്യാനിക്കുന്നവൻ ഒരിക്കലും തൻ്റെ നേരെ കൈ നീട്ടുന്നവനെ ആരാണെന്ന് നിശ്ചയമായിട്ട് അറിഞ്ഞിരിക്കും. തൻ്റെ അടുക്കൽ വരുന്നവൻ, സഹായത്തിനായിട്ട് തൻ്റെ അടുക്കൽ വരുന്നവൻ ആരെന്ന് അറിഞ്ഞിരിക്കും. ഒരു പക്ഷേ ശത്രുവിൻ്റെ രൂപത്തിലായിരിക്കും വരുന്നത്. ശത്രുവിൻ്റെ രൂപത്തിൽ എനിക്കൊരു സഹായം വേണമെന്ന് പറഞ്ഞു വരുന്നത്. ദൈവത്തിൻ്റെ വചനം പറയുന്നത്, രാപ്പകൽ വചനം ധ്യാനിക്കുന്നവനാണോ, ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് വചനം ധ്യാനിക്കുന്നവനാണെങ്കിൽ ആ വരുന്നത് ആരാണെന്ന് സംശയം ഉണ്ടാവില്ല. ഇതിൻ്റെ പിന്നിൽ കർത്താവാണ്, ഈ വരുന്നത് കർത്താവാണെന്ന് നിശ്ചയമായിട്ടും അവൻ അറിഞ്ഞിരിക്കും. അവിടെയാണ് വചനം പറയുന്നത്, തക്ക കാലത്ത് അവൻ ഫലം കായ്ക്കും. കാരണം തൻ്റെ അടുക്കൽ വരുന്നവൻ ആരാണെന്ന് അവൻ അറിയും. തൻ്റെ സന്ദർശന ദിവസം അവൻ നിശ്ചയമായിട്ടും അറിഞ്ഞിരിക്കും. കർത്താവിന് സ്തോത്രം. നമ്മുടെ സന്ദർശന ദിവസം അറിയുന്നവരായിരിക്കാൻ തക്കവണ്ണം ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് രാപ്പകൽ അവൻ്റെ ന്യായപ്രമാണത്തെ ധ്യാനിച്ച് ഭാഗ്യവാന്മാരായി തീരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.